വണക്കം ചങ്ങാതിമാരെ, Gavtec sixty six പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രാമീണ ജീവിതത്തിലെ പഴയ കുറച്ച് റെസിപ്പികൾ കൂടി ഈ ചാനലിലൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കുക്കിംഗ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതൊരു കപ്പ കടല കറിക്കടല തോരനാണ്. ഇത് പഴയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ മാവ് വെച്ചിരുന്ന ഡ്രമ്മിനകത്ത് എൻ്റെ അനുവാദമില്ലാതെ ഒരു പച്ചമുളക് കയറി വളർന്ന് മിടുക്കിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ധാരാളം പച്ചമുളക് കിട്ടി. അപ്പോൾ അത് ഈ കണ്ണിപ്പെടാതെ കിടന്ന പഴുത്തു പോയ മുളകെല്ലാം ഞാൻ അത് പറിച്ചെടുത്ത് ഉണക്കി ഇതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലെ കറിക്ക് ആവശ്യത്തിന് അത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് ക്ലീനാക്കി ഒരു ചീനച്ചട്ടിക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. നന്നായിട്ട് ഉണങ്ങിയ മുളകായിരുന്നു, എന്നാലും ആ ഒരു സ്മെല്ല് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തു. അത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ട്, അതായത് പൾസ് മോഡിൽ ഒന്നോ രണ്ടോ തവണ തിരിച്ചിട്ട് ഇതുപോലെ ചതച്ച മുളക് അല്ലെങ്കിൽ കുത്തുമുളകെന്ന് പറഞ്ഞ പരുവത്തിലാക്കി എടുത്തു. ഇത് വീട്ടിൽ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പണ്ട് അമ്മയുടെ കാലത്തും അന്ന് ആട്ടുകല്ലിലൊക്കെ വെച്ച് അല്ല ഉരലിലൊക്കെ വെച്ച് ഇടിച്ചാണ് മുളക് ചതച്ചെടുത്തുകൊണ്ടിരുന്നത്. ഇത് പഴയ റെസിപ്പി കേട്ടോ, അമ്മയുടെ കാലത്തുള്ള റെസിപ്പിയാണ്. ഞങ്ങൾ പള്ളിക്കൂടം വിട്ട് വരുമ്പോൾ വൈകിട്ട് കഴിക്കാനുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. പല ദിവസങ്ങളിലും ഈ സീസൺ അനുസരിച്ചാണല്ലോ, കപ്പയും ഒക്കെ ഉള്ള സീസണിലാണെങ്കിൽ ഇത് കിട്ടും. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഇതിന് വേണ്ടത്, കാരണം ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണ വേണം. അന്നൊക്കെ തെങ്ങും തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ആട്ടിയെടുത്ത് നല്ല വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ കാണും. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കടുകിടുക. കടുകിട്ടിട്ട് കടുക് മുഴുവൻ പൊട്ടിത്തീരണം കേട്ടോ. കടുക് പൊട്ടിത്തീരാതെ ബാക്കി വന്നാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി, സവാളയേക്കാളും നല്ലത് ചുവന്നുള്ളി അതിന് ടേസ്റ്റ്. പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ സവാള എന്ന് പറഞ്ഞൊരു സാധനം കാണാൻ പോലുമില്ല, ഈ ചെറിയ ഉള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വന്നത് പിന്നീട് മലയാളികളുടെ മടിയെ മുൻനിർത്തിയായിരിക്കും സവാള വന്നത്. ചെറിയ ഉള്ളി തൊണ്ട് പൊളിച്ചെടുക്കാൻ ഒത്തിരി പാടാണല്ലോ. അപ്പം ഈ ചെറിയ ഉള്ളിക്കകത്ത് ഒരു അല്പം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം അത് വഴറ്റി ഫുൾ ബ്രൗൺ കളറാവണ്ട, ഏകദേശം ഈ കളറാകുമ്പോൾ നമ്മൾ കുത്തുമുളക്, അതായത് ഇപ്പം റെഡിയാക്കി എടുത്ത മുളക് ആവശ്യത്തിന് ഇടുക. ഇതിനകത്ത് പച്ചമുളക് ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കാരണം അമ്മ ഉണ്ടാക്കിയ റെസിപ്പിയാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു ഈ കപ്പയും കടലയും വളർത്തിയത്. അതിനകത്ത് പഴയ കാലത്ത് പച്ചമുളകൊക്കെ ധാരാളം കാന്താരിയൊക്കെ ഉണ്ടെങ്കിലും ഇതിനകത്ത് അമ്മ ഇങ്ങനെ ഈ മുളക് ചതച്ചിട്ടിട്ടാണ് ഞാൻ കണ്ടു പഠിച്ചേക്കുന്നത്. അപ്പോൾ കുറേ വർഷങ്ങളായി ഇത് കഴിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒരു ആഗ്രഹം പഴയതൊന്ന് വീണ്ടും ഒന്ന് ചെയ്യാം. അപ്പോൾ യൂട്യൂബിൽ പഴയ കറികളൊന്നും വശമില്ലാത്തവർക്ക് അല്ലെങ്കിൽ പഴയ സംഭവങ്ങളൊന്നും വശമില്ലാത്തവർക്ക് ഇതൊന്നൊരു അറിവ് കൂടി ആകട്ടെ എന്ന് വിചാരിച്ചു. ഇതിലേക്ക് ധാരാളം നാളികേരം ചിരകി തരണം കേട്ടോ.
ആ തേങ്ങ ചിരകിയതിൻ്റെ അളവ് കൂടുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ മുളകും ഈ ഉള്ളിയും നാളികേരവും പിന്നെ കറിവേപ്പില ഇപ്പോഴേ ഇടാവുള്ളൂ. ആദ്യം ഇട്ട് വല്ലാതെ കറിവേപ്പില വാട്ടിക്കളയരുത്. ഇപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങയുടെ കൂടെ അത് മിക്സായി ആ തേങ്ങയ്ക്കൊക്കെ നല്ല ഈ കറിവേപ്പിലയുടെ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഈ തേങ്ങ കണ്ടമാനം നമ്മൾ വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ആ മിക്സ് ഒന്ന് പിടിച്ചാൽ മതി. അതായത് മുളകും ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായാൽ മതി. അല്ലാതെ തേങ്ങ വഴറ്റി അതിൻ്റെ ടേസ്റ്റ് കളയരുത്. ആ ഒരു റോ ഈ കണ്ടീഷനിൽ തന്നെ തേങ്ങ കിടക്കണം, ഒന്ന് മിക്സായാൽ മാത്രം മതി. അപ്പോൾ അതിനുശേഷം നമ്മുടെ കടല ഇടുക. ഇത് കറിക്കടലയാണ്, ബ്ലാക്ക് കടലയാണ്. വൈറ്റ് എനിക്കത്ര ഇഷ്ടമല്ല. ഒരിടയ്ക്ക് വൈറ്റ് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ബ്ലാക്കിനോടാണ് താല്പര്യം. ടേസ്റ്റ് കൂടുതൽ ബ്ലാക്ക് കടലയ്ക്കാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈമൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അതൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഈ കടല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ കണ്ടീഷനിൽ വേണമെങ്കിൽ കടലത്തോരനായിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ, ആ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മാക്സിമം സമയം ഇത് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇത് ഇളകി ചേരണം. അല്ലാതെ നമ്മൾ ഇതിനകത്ത് വേറെ പൊടിക്കൈകളൊന്നും ചേർക്കണില്ല. ഇട്ടിരിക്കുന്ന ഈ മസാലക്കൂട്ടായിട്ട് ഈ കപ്പയും കടലയും നന്നായിട്ട് മിക്സ് ചെയ്യുക. ശരിക്കും ഇളക്കണം. ശരിക്കും ഇളക്കുമ്പോൾ അതിനകത്ത് നന്നായി വെന്ത കഷ്ണങ്ങളൊക്കെ കപ്പ കുറച്ച് ഉടഞ്ഞു വരും. അതല്ലെങ്കിൽ ഒരു ചെറിയ മത്ത് വെച്ചിട്ട് കുറച്ച് ഉടച്ചാലും കുഴപ്പമില്ല. കാരണം ഇതൊരു ഡ്രൈ ഐറ്റമാണ്, കുഴഞ്ഞിരിക്കില്ല, പുഴുക്കല്ല. ഇത് കപ്പ ഒലർത്താണ്, കപ്പ കടല ഒലത്തിയത്. അത് ഒത്തിരി പഴയ റെസിപ്പിയാണ്. അപ്പം അങ്ങനെയാണ് നന്നായിട്ട് ഇളക്കുക കണ്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ അത് ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിനകത്തേക്ക് ചെയ്യേണ്ട പരിപാടി എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. മാക്സിമം ഇളക്കുക. ഞാൻ പറഞ്ഞല്ലോ, എന്തോരം എത്ര നേരം ഇളക്കുമോ എത്ര മിക്സ് ചെയ്യുമോ അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കടലയും കപ്പയും ഈ നേരത്തെയുള്ള നാളികേര ആ മസാല കൂട്ട് എല്ലാം നന്നായിട്ട് മിക്സാവുക. കറിവേപ്പിലയും നല്ലൊരു ടേസ്റ്റാട്ടോ അത്. നല്ലൊരു ഈവനിങ് കഴിക്കാൻ പാകത്തിന് ഒരു സംഭവമാണ്. അവധി ദിവസം ചിലപ്പോൾ രാവിലെ ഇത് കഴിക്കാനുണ്ടാക്കാറുണ്ട്. സൈഡ് ഡിഷായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ മെയിൻ ഡിഷായിട്ടാണ് ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ആ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുക, പിന്നെ തീയുടെ വേണ്ട. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. സോറി.
നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് അത്യാവശ്യം വീട്ടിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഒന്നും വേണ്ട. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നല്ല രുചിയുള്ള ഒരു സാധനം കേട്ടോ. നല്ലൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മൾ ഉപ്പ് ഇത് കടലയ്ക്കകത്തും കപ്പയ്ക്കകത്തും ഉള്ളി വഴറ്റിപ്പോൾ അല്പം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ പരുവം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഞാൻ പല തവണയായിട്ട് ഉപ്പ് ചേർക്കാറുള്ളൂ എന്ന് മുമ്പും പറയാറുണ്ട്. നല്ല ടേസ്റ്റാണ്, സംഗതി കൊള്ളാം. ഞാൻ ഈ തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് ഒരു പഴയ അര എച്ച് പിയുടെ വെള്ളം അടിക്കുന്ന മോട്ടർ, വാട്ടർ പമ്പ് വെച്ചൊരു മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തേങ്ങ ചിരണ്ടി ഫ്രിഡ്ജിൽ വെക്കും, അതാണ് ഉപയോഗിക്കുന്നത്. എപ്പോഴെപ്പോഴും ചിരകാൻ പോകാറില്ല. അപ്പോൾ എൻ്റെ ചാനൽ താല്പര്യം ഉള്ളവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വെറുതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.